നമസ്കാരം. ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ച് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണകൂടം അധികാരമേറ്റതിനു ശേഷം ഹിന്ദുക്കൾക്ക് നേരെ വ്യാപക ആക്രമണമാണ് bangladesh ഇൽ നടക്കുന്നത്. bangladesh ഇൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളൊക്കെയും തികച്ചും ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന ഒന്നു തന്നെയാണ്. കൂടാതെ ഇന്ത്യക്കെതിരെ യൂനസ് നടത്തുന്ന ഭീഷണികളും ഇപ്പോൾ ചർച്ചയാകുകയാണ്. bangladesh ഇൽ ഓരോ ദിവസവും ഓരോ മിനിറ്റിലും ഹിന്ദുക്കൾ മത തീവ്രവാദികളുടെ കയ്യിൽ കിടന്ന് പിടയുകയാണ്. ഇപ്പോഴിതാ മതനിന്ദ ആരോപിച്ച ഒരു കൂട്ടം തീവ്ര മുസ്ലിങ്ങൾ വീണ്ടും അതിക്രമണങ്ങൾ നടത്തിയെന്നൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഇസ്ലാമിനെ അപമാനിച്ചു എന്നാരോപിച്ച് ഒരു വൃദ്ധനായ ഹിന്ദുവിനെയും മകനെയും തീവ്രവാദികൾ ക്രൂരമായി മർദ്ദിച്ചു. bangladesh ഇലെ രംഗ്പൂർ ഡിവിഷനിലെ ലാൽമോനിഹട്ട് സദർ ഉപാധിയേസിലാണ് ഈ സംഭവം നടന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ മുസ്ലിം ജനക്കൂട്ടം ഒരു വൃദ്ധനായ ഹിന്ദുവിനെ ക്രൂരമായി മർദ്ദിക്കുന്നത് കാണാം. മതഭ്രാന്തന്മാരുടെ ഒരു കൂട്ടം പരേഷ് ചന്ദ്രശീലിന്റെ വസ്ത്രം പോലും വലിച്ചു കീറി. അവർ അദ്ദേഹത്തെ അടിക്കുകയും തലയിൽ അടിക്കുകയും പിന്നീട് ചവിട്ടുകയും ചെയ്തു. അതേസമയം വിഷ്ണു ചന്ദ്രശീൽ തന്റെ പിതാവിനെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ ആക്രമികൾ അദ്ദേഹത്തെയും ആക്രമിച്ചു. ലാൽ മോൻഹർഡിലെ വാർഡ് നമ്പർ 9-ൽ പരേഷ് ചന്ദ്രശീൽ മകനോടൊപ്പം ഒരു സലൂൺ നടത്തിയിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഒരു മുസ്ലിം ഉപഭോക്താവ് മുടി മുറിക്കാൻ അദ്ദേഹത്തിന്റെ സലൂണിലേക്ക് പോയി. ഇതിനിടയിൽ പരേഷ് ചന്ദ്രശീൽ ഇസ്ലാമിനെയും പ്രവാചകൻ മുഹമ്മദിനെയുമെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയെന്ന് ആരോപിച്ചു. ഒരു മാസം മുൻപ് വൃദ്ധൻ അപമാനകരമായ പരാമർശങ്ങൾ നടത്തുന്നത് താൻ കേട്ടതായി മറ്റൊരു പ്രാദേശിക മുസ്ലിമും അവകാശപ്പെട്ടു. താമസിക്കാതെ പരേഷ് ചന്ദ്രശീലിന്റെ സലൂണിന് പുറത്ത് മുസ്ലിം തീവ്രവാദികൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത രീതിയിൽ തടിച്ചുകൂടി അദ്ദേഹത്തെയും മകനെയും ക്രൂരമായി ആക്രമിച്ചു. പിന്നീട് ജനക്കൂട്ടം ലാൽമോൽഹാട്ട് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. മതനിന്ദ കുറ്റം ചുമത്തി പരേഷ് ചന്ദ്രശാലിനെയും വിഷ്ണു ചന്ദ്രശീലിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മതവികാരം വ്രണപ്പെടുത്തിയതിനാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. ഇരുവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു വരുന്നുവെന്ന് പോലീസ് OC സുനർബൈ പറഞ്ഞു. എന്നിരുന്നാലും ഗുരുതരമായ ആക്രമണത്തിന് മുസ്ലിം ജനക്കൂട്ടത്തിനെതിരെ ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അതേസമയം bangladesh ഇൽ മതനിന്ദ കുറ്റം ചുമത്തി ഹിന്ദു ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെക്കുന്നത് പുതിയ കാര്യമല്ല. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ അട്ടിമറിക്ക് ശേഷം തീവ്ര ഇസ്ലാമിസ്റ്റുകൾ bangladesh ഇലെ നൂറുകണക്കിന് ഹിന്ദു ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെക്കുകയും അവരുടെ ജീവിതം നശിപ്പിക്കുകയും ചെയ്തു. നേരത്തെയും നിരവധി ഹിന്ദു ന്യൂനപക്ഷങ്ങളെ bangladesh ഇൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ലക്ഷ്യം വെച്ചിരുന്നു. Web desk Tatwamayi TV.